എല്ലാവർക്കും സിമ്പിൾ വേൾഡ് ഓഫ് സാംസ്കൃട്ടിലേക്ക് സ്വാഗതം മറ്റൊരു സംസ്കൃത പ്രഭാഷണമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് മാലിന്യമുക്ത കേരളം എന്ന വിഷയത്തിലാണ് ഈ പ്രഭാഷണം അപ്പോൾ നമുക്കൊന്ന് കേട്ടു നോക്കാം മമ വിനീത പ്രണാമ അദ്ദേഹം മലിന്യമുക്തകേരളം ഇതിഷേത് വക്തം ഇച്ഛാമി കേരളം നാരീകേല ഭൂമി അസ്തി സുന്ദര ഹരിത ഭൂമിശ്ച ദേശാനാം ജനാനാം സർവാധികം പ്രിയദേശം യാത്ര കെരളദേശ ജാത പാരിതരവയു പരൻ അസ്മാകര വർത്തമാന സ്ഥിതി കീദൃശീ അതി അദ്ദേഹത്തെ കെരളദേശ അനേക പര്യടക േ കാരണംാ മാലിന്യമേവ മാലിന്യവേ സുന്ദര സുന്ദരകേരള അപമത്തെ കാരണം ഹരിതമനോഹര കേരളം ഹരിതമനോഹരകേരളം കേരളം അഭവത് దినే దినే అస్మాగం నదీషు మార్గేషు చ మాలియాన్ని अनेन మషకా మూషాశ ప్రజనయ అనె గజపాదరోగ మలే చికన్గొనియా రేబిట్స్ ఇదయ ఘాతకా రోగా సమిత ఎపశిష్టే్య ఆకద దుర్గంధ అసహనీయమే అస్మాకం నగరేషు నాసిగాం ఆచ్ఛాదన ഗമനം അസംഭവ്യം വയമേ അസ്മാകും കെരള അയാ സ്ഥിതി കാരണം അദ്ദേഹത്തെ അവാണി മാലിന്യാ ഗൃഹേ സംസാധിതം നൂഗ്യർഗേഷം വേപണമേ അസ്മാകും ശീലം നവലം നഗരസു അപ്പൊ ഗ്രാമ്യക്ഷേത്രു അപ്പം പ്രധാന അനുസൃത ദിനേ ദിന അയം മാലിന്യ സഞ്ചിത് ദേശാ ശാപം ഭഷ്യതി సర్వాణి పలాస్తిగ సామగ్రీ మాగేషు వా నదీ వా క్షిప్య నదీజలమని ప్రదూషయంత అద్య అస్మాగం క్యాపి నద్యా జలం పాదుం నక్యే సర్వా నదిఫోర్మ్ జీవాణు దూషితా అపచిష్టజలం ప్రత్యక్షత ప్రక్షిప్యే నదీనా ప్రదూషణ విరుద్ధం సర్వారమే న ಯಿ ಮಾಲಿನ್ಯಕುಂೆ ಅಗ್ನಿ ಆಕರ್ಷಯಂತರ್ಹಿ ಸ್ಥಿತಿ ತೋರಿಸರ ಬ್ರಹ್ಮಪುರ ಮಾಲಿನ್ಯ ಸಂಸ್ಥನೆ ಅಗ್ನಿನ್ನ ಸಂವಿತ ಪ್ರದೂಷಣಿಯ ಭೀಕರ ದೃಷ್ಟವಂತಲ ಕೇರಳ ಕೃತೆ ಅಪರ ಅಪಮ್ ಇ ಮಾಲಿನ್ಯಶ್ರಮಕೃತ್ಯು ಆಮಯಂಜಾನ್ ಮಾಲಿನ್ಯ ನಳಿ ಪತಿ ಮೃತ ಮೃತ್ಯು ಅತೀವರೀತ್ അസ്ൻ സങ്കണകയുഗേ അസ്മാകാം മാലിന് ശോധനാർം അവതരിതം ശ്രമിക്കാനും ദുരവസ്ഥ അവർണ തൃതസോ സോദര മൃതശരീരപ്രാർത്ഥം അവതരിതം അഗ്നിശമനകർമ്മചാരണം നിസ്സഹായതീവദുഖകരമേ യൂ വയം വിദേശീയ സംസ്കൃതീപരി കൂമ തരണസ്വച്ഛത അനുകരണ ആധുനികർഗം ജലാശയം സ്വച്ഛം കൂറുണ്ട് പരയാവരണദൂഷണം കൂടുതമുപരി ഉചിതണ്ഡം അപ്പം ദീയതതിരിക്തം തേ അൽപ്പവസ്യത പാഠം ശിക്ഷിത്തരഭന് എന്തു സ്ഥലച്ചിരീതി പ്രസിദ്ധ എളിക് എന്താശീമാ മാലിന്യളി അഭവത് തർ അത് വഴി പലയൂം നമുക്ക് केवलम गांधी जयंती दिने पर्यावरणस्य स्वच्छतां कृत्वा वयम् सो पर्यावरणं स्वच्छं कर्तुम् न शकनुमः व्यक्ति शुजित्वेव परिसर शुजित्वस्य आधारः अस्माकं गृहेभ्यः व्यक्तिगत स्वच्छता आरब्धा भवेत् तदर्थं मादापिदरः आदर्शः भवेयुः सा आतति हि विद्यालयेषु पुनः दृढा भवेत् स्वच्छ सुव्यवस्थितस्थानेषु एव सुन्दरं अध्ययनं संभवति മാലിന്യമുക്തം കേരളം മാലിന്യമുക് മിലിത്വാ കാര്യം കരിഷ്യാ മമ മാലിന്യം മമ ദാത്വമിതി പ്രതിജ്ഞാം ഗ്രഹീതം സമയ അതീത അനേന ഗ്രഹം ദേശം ച സ്വച്ചു ഗാന്ധിജേ സ്വച്ഛ മിലിത്വാ മിളിവാ ഗാമ അഹം വിരമാമെ ധന്യവാദ